വിശ്വാമിത്രൻ രാജകുമാരന്മാരോടൊത്ത് സിദ്ധാശ്രമത്തിലേക്ക് കയറിച്ചെന്നു. ആശ്രമവാസികൾ അവരെ യഥോചിതം വരവേറ്റു. സ്വീകരണവും സൽക്കാരവും കഴിഞ്ഞ് കുറച്ചുനേരത്തെ വിശ്രമത്തിന് ശേഷം രാമൻ വിശ്വാമിത്ര മഹർഷിയോട് സവിനയം ആവശ്യപ്പെടുന്നു. ഗുരോ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ആശ്രമ സംരക്ഷണത്തിന് തയ്യാറായിരിക്കുന്നു. അവിടുന്ന് ലവലേശം ചിന്തിക്കാതെ യാഗം തുടങ്ങിക്കൊള്ളൂ. രാക്ഷസന്മാരെ ഒതുക്കുന്ന കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്. വിശ്വാമിത്രൻ അന്ന് തന്നെ യാഗം തുടങ്ങി. 5 ദിവസം കഴിയുന്നതുവരെ യാതൊരു ശല്യവുമില്ല. ഈ ദിവസങ്ങളിലെല്ലാം രാമലക്ഷ്മണന്മാർ ഞൊടി നേരത്തേക്ക് പോലും വിശ്രമിക്കാനൊരുങ്ങാതെ ആശ്രമത്തിനു മുൻപിൽ കാവൽ നിന്നു. എന്നാൽ ആറാമത്തെ ദിവസം ആകാശത്തിൽ പൊടുന്നനെ അലർച്ചകളും അട്ടഹാസങ്ങളും കേൾക്കാൻ തുടങ്ങി. നോക്കിക്കൊണ്ടു നിൽക്കെ തന്നെ കാളമേഘം പോലെ കറുത്തിരുണ്ട ഭീകര ശരീരക്കാരായ രണ്ടു രാക്ഷസന്മാർ ആശ്രമമുറ്റത്തേക്ക് ചാടി വീണു. അവരിലൊരാൾ താടകയുടെ മകൻ മാരീചനായിരുന്നു. മറ്റേയാൾ മാരീചന്റെ കൂട്ടുകാരനായ സുബാഹുവും. അവരുടെ പുറകെ വേറെയും ഒരുപാട് രാക്ഷസന്മാർ അലറിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും രക്തം, മാംസം, കുടൽമാലത്തുണ്ടുകൾ തുടങ്ങിയ അശുദ്ധകരമായ വസ്തുക്കൾ ഹോമാഗ്നിയിലേക്കെറിഞ്ഞ് യാഗം മുടക്കാൻ വന്നെത്തിയിരിക്കുകയാണ്. രാമൻ തൽക്ഷണം തന്നെ മാരീചനു നേരെ മാനവാസ്ത്രം തൊടുത്തുവിട്ടു. അതു ചെന്നേൽക്കേണ്ട താമസം മഹാരാക്ഷസൻ ബോധശൂന്യനായി വളരെ ദൂരെ ചെന്നു വീണു. മോഹാലസ്യം തീർന്നതും അയാൾ ഒരക്ഷരം മിണ്ടാതെ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് ദക്ഷിണദിക്കിലേക്ക് ഓടി. അതേ സമയത്തു തന്നെ രാമൻ ആശ്രമ വനത്തിൽ വെച്ച് മറ്റേ രാക്ഷസൻ സുബാഹുവിനെ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് കൊന്നു വീഴ്ത്തിക്കഴിഞ്ഞിരുന്നു. ഇതിനുശേഷം വായവ്യാസ്ത്രമയച്ച് രാക്ഷസപ്പടയെ മുഴുവനും രാമൻ നശിപ്പിച്ചു കളഞ്ഞു. വിശ്വാമിത്രന്റെ യാഗം യാതൊരുവിധ തടസ്സവും തർക്കവുമില്ലാതെ വിചാരിച്ചതിലും ഭംഗിയായി നടന്നു. മഹർഷിക്ക് സീമാതീതമായ കൃതാർത്ഥതയാണ് അനുഭവപ്പെട്ടത്. സന്തോഷത്തോടുകൂടി രാമനെ ഉള്ളു തുറന്നു പുകഴ്ത്തുവാനും അദ്ദേഹം മടിച്ചില്ല. മഹാപരാക്രമിയായ രാമ, ഇതുതന്നെയാണ് ഞാൻ നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഇന്നു നിന്റെ ബാഹുബലം കൊണ്ട് സിദ്ധാശ്രമമെന്ന പേര് തികച്ചും സ്വാർത്ഥകമായി തീർന്നിരിക്കുന്നു. ഋഷിസമൂഹത്തിനെ മുഴുവൻ ഒരത്യാപത്തിൽ നിന്നും നീ മോചനം നേടിക്കൊടുക്കുകയാണ് ചെയ്തത്. നീ ഭാഗ്യവാനും പുണ്യശാലിയുമാണ് പുത്രാ. യാഗത്തിനെത്തിയിരുന്ന മുനിമാരും ആ ഭാഗത്തു തപസ്സു ചെയ്തിരുന്നവരും ദശരഥപുത്രന്മാരുടെ ചുറ്റും നിന്ന് രാമന്റെ കഴിവും കൈച്ചുറുക്കും ഗുണങ്ങളും പ്രശംസിക്കുവാൻ തുടങ്ങി. അനുമോദനങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് രാമൻ അന്നത്തെ രാത്രി സസുഖം അവിടെ തന്നെ ചിലവിട്ടു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ വിശ്വാമിത്രന്റെ മുന്നിൽ ചെന്ന് കൂപ്പുകൈയോടെ രാമൻ ചോദിച്ചു: ആചാര്യദേവ, ഞങ്ങൾക്കുവേണ്ടി ഇനി എന്താണാവോ അങ്ങയുടെ കൽപ്പന?
വിശ്വാമിത്രൻ വാത്സല്യത്തോടെ തന്നെ മറുപടി നൽകി. കുമാര, മിഥിലാനഗരിയിലെ പുണ്യചരിതനും കീർത്തിമാനുമായ ജനകമഹാരാജാവ് ഒരു മഹായജ്ഞം നടത്താൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങളിൽ കുറേ പേർ ഇന്നു തന്നെ അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി മിഥിലയിലേക്ക് പോകും. നിങ്ങൾ ജ്യേഷ്ഠനും അനുജനും ഞങ്ങളുടെ കൂടെ വരൂ. അവിടെ യാഗത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവവും ആഘോഷങ്ങളും കാണുകയും ചെയ്യാം. പിന്നെ ജനകമഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ അതിവിചിത്രമായ വില്ലും കൊണ്ടുവരാം. ആ വില്ലാണെങ്കിൽ ഇന്നുവരെ ഒരു വീരനും എടുത്തു കുലയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം ഭാരിച്ച വില്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ എന്നതും എനിക്ക് സംശയമുണ്ട്. വിശ്വാമിത്രനോടും സംഘത്തോടുമൊപ്പം രണ്ടു രാജകുമാരന്മാരും മിഥിലയിലേക്ക് പുറപ്പെട്ടു. പോകും വഴി കണ്ട ഓരോ സ്ഥലത്തെക്കുറിച്ചും മഹാപണ്ഡിതനായ മഹർഷിയുടെ നാവിൽ നിന്നും നിരവധി വ്യാഖ്യാനങ്ങളും അവർക്ക് കേൾക്കാനൊത്തു. തന്മൂലം അവർ യാത്രാക്ലേശം അറിഞ്ഞതേയില്ല. ഒരു രാത്രി സമയം ശോണതീരത്ത് വിശ്രമിക്കുമ്പോൾ രാമൻ അത്ഭുതപ്പെട്ടു. ഭഗവാൻ, കൊടുങ്കാട് ചുഴന്ന ഈ നാടേതാണ്? ഈ പ്രദേശം എങ്ങനെ കാടിൻ നടുവിൽ കുടുങ്ങി? ശരി കുമാരന്മാരെ, ഈ നാടിൻ്റെ പുരാണം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതു തന്നെ. ഞാനും ഈ പ്രദേശത്തുകാരനാണ്. പിന്നെ കൗശികൻ ആ ചരിത്രം വിസ്തരിക്കാൻ മുതിർന്നു. കുശൻ എന്ന രാജാവിന് 4 പുത്രന്മാരുണ്ടായിരുന്നു. കുശാംബൻ, കുശനാഭൻ, അസൂർത്തരജസൻ, വസു എന്നിങ്ങനെ. 4 പേരും ഓരോ രാജ്യത്തിനും രൂപം കൊടുത്തു. അവ ഭരിക്കുവാനും തുടങ്ങി. കുശാംബൻ കൗശാംബിയും കുശനാഭൻ മഹോദയപുരവും അസൂർത്തൻ ധർമ്മരാജ്യവും വസു ഗിരിവജ്രവുമാണ് നിർമ്മിച്ചത്. 5 പർവ്വതങ്ങളും കിഴക്കോട്ടൊഴുകുന്ന നദിയുമുണ്ടായിരുന്നതിനാൽ ഗിരിവജ്രത്തിന് മഗധമെന്നും വസു നിർമ്മിച്ചതിനാൽ വസുന്ധരയെന്നും പറഞ്ഞു വന്നിരുന്നു. കുശനാഭന് ആദ്യം ആൺമക്കളുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് 100 പെൺസന്തതികൾ. ആ പെൺകുട്ടികൾ അതീവ സുന്ദരികളുമായിരുന്നു. ഒരു ദിവസം ഉദ്യാനത്തിൽ ഉല്ലസിച്ച് നടക്കുകയായിരുന്ന ആ പെൺകിടാങ്ങളെ വായു കണ്ടു. വായുവിന് ആ കന്യകമാരെ മുഴുവൻ വേൾക്കണമെന്ന മോഹം ജനിച്ചു. രാജാവ് സമ്മതിച്ചില്ല. ദേഷ്യം മുഴുത്ത വായു കന്യകമാർ കുബ്ജകളായി പോകട്ടെയെന്ന് ശാപം കൊടുത്തു. കുബ്ജകളായ കന്യകമാരുടെ നാടെന്ന അർത്ഥത്തിൽ ഈ രാജ്യത്തിന് കന്യാകുബ്ജമെന്ന പേരുവീണു. കുബ്ജമെന്നാൽ കൂന്. കഷ്ടം തന്നെ. എന്നിട്ട്? രാമൻ ചോദിച്ചു. 100 കൂനി പെൺകിടാങ്ങളെയും കണ്ട് ദുഃഖിച്ചു കഴിയുന്ന കുശനാഭന്റെ കൊട്ടാരത്തിൽ ഒരു ദിവസം ചൂളി എന്ന മഹർഷി എന്തോ കാര്യം പ്രമാണിച്ച് ചെന്നു. കുശനാഭന്റെ സങ്കട നിവാരണത്തിന് ചൂളി ഒരു വഴി പറഞ്ഞുകൊടുത്തു. സോമത എന്ന ഗന്ധർവ സ്ത്രീയിൽ അദ്ദേഹത്തിനു പിറന്ന ബ്രഹ്മദത്തനെ കൊണ്ട് കുമാരിമാരെ തൊടുവിച്ചാൽ മതി, കൂനുമാറും. പക്ഷേ ബ്രഹ്മദത്തന് പെൺകിടാങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വരും. കുശനാഭൻ അങ്ങനെ തന്നെ ചെയ്തു. എന്നാൽ വേളി കഴിഞ്ഞതും ബ്രഹ്മദത്തൻ ഭാര്യമാരെയും കൊണ്ട് വനത്തിലേക്ക് തിരിച്ചുപോയി. കൊട്ടാരത്തിൽ നിന്നതേയില്ല. ഒരനന്തരാവകാശിയെ കിട്ടാൻ കുശനാഭൻ യാഗം നടത്തി. ആ യാഗത്തിൻ്റെ ശക്തി മൂലം ഗാധി എന്ന ഒരു മകൻ പിറന്നു. ആ ഗാധിയാണ് എൻ്റെ അച്ഛൻ.
എനിക്കൊരു സഹോദരിയുണ്ട്, സത്യവതി. അവരെ വേളി കഴിച്ചത് ഋചീകൻ. കുശന്റെ വംശത്തിൽ ജനിച്ചതിനാൽ എന്നെ കൗശികൻ എന്ന് വിളിക്കുന്നു. പിന്നെ വിശ്വാമിത്രൻ ജ്യേഷ്ഠ സഹോദരിയുടെ തത്സമയത്തെ സ്ഥിതിയും വെളിപ്പെടുത്തി. സത്യവതി ജ്യേഷ്ഠത്തി ഭർത്താവിൻ്റെ അനുഗ്രഹത്തോടെ കൗശികീ നദിയായി ജനങ്ങളെ സേവിച്ചു കഴിയുന്നു. അതിനുശേഷം വിശ്വാമിത്ര മഹർഷി ഉറങ്ങാൻ കിടന്നു. പിറ്റേന്നാൾ രാവിലെ വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും ശോണതീരത്തുകൂടി വീണ്ടും യാത്ര തുടർന്നു. ഉച്ച തിരിഞ്ഞപ്പോഴേക്കും അവർ ഗംഗാ നദിക്കരയിലെത്തി. സംഘം അന്നത്തെ ദിവസം അവിടെ തന്നെ താമസിച്ച് പിറ്റേന്നാൾ നദി കടന്നു. വീണ്ടും അവർ യാത്ര തുടർന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനും കൂടെയുണ്ടായിരുന്നവരും വിശാലപുരിയിലെത്തി. നഗരത്തിലെ ഐശ്വര്യവും ചട്ടങ്ങളും കണ്ടപ്പോൾ രാമന്റെ ജിജ്ഞാസയുണർന്നു. ഗുരുസ്വാമി, ഈ രാജ്യം ഏതാണ്? ഇവിടത്തെ രാജവംശം ഏതെന്നറിയാൻ എനിക്കാഗ്രഹമുണ്ട്. ഈ രാജ്യത്തേക്ക് കയറുന്ന അപരിചിതന്മാർ ആദ്യം ചോദിക്കുന്നതും ഇതുതന്നെയായിരിക്കും. ഇതിലിത്ര അത്ഭുതപ്പെടാനില്ല. ഈ മുഖവുരയോടെ വിശ്വാമിത്രൻ ചുരുക്കി പറഞ്ഞുകൊടുത്തു. നിങ്ങളുടെ വംശത്തിലെ ഇക്ഷ്വാകുവിന് അലംബുഷ എന്ന ദേവസ്ത്രീയിൽ അതിവിശ്രുതനായ ഒരു പുത്രനുണ്ടായി. നിങ്ങളുടെ ആ പൂർവികന്റെ പേര് വിശാലൻ. ആ വിശാലനാണ് വിശാല എന്ന ഈ നഗരം സ്ഥാപിച്ചത്. ഇപ്പോൾ ഇവിടുത്തെ രാജാവ് സുമതി. ഏതായാലും ഇന്നത്തെ രാത്രി നമുക്കിവിടെ തങ്ങാം. നേരം പുലർന്നതിനു ശേഷം നമുക്ക് യാത്ര തുടരാം. അപ്പോൾ വിശ്വാമിത്രൻ നഗരത്തിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് സുമതി രാജാവ് പരിവാരസമേതം മഹർഷിയെ സ്വീകരിക്കുവാൻ എത്തിച്ചേർന്നു. അഭിവാദനങ്ങൾക്കും ആശീർവാദത്തിനും ശേഷം സുമതി മുനിയുടെ സുഖവിവരങ്ങളെല്ലാം തിരക്കി. വില്ലും അമ്പും ധരിച്ച് യൗവനത്തിലേക്ക് കാലൂന്നുന്ന ഈ രണ്ടു പേരോടൊപ്പം ഇവിടം വരെ എങ്ങനെ വന്നു? ഇവർ ആരാണ്? നടക്കാനും കടക്കാനും പ്രയാസമേറിയ ഈ കാട്ടുവഴികളിൽ കൂടി ഇവരെ എന്തിനു കൂട്ടിക്കൊണ്ടുവന്നു? അങ്ങേക്കാണെങ്കിൽ ഇതൊക്കെ നിസ്സാരം, പക്ഷേ ഇവരുടെ കാര്യം അങ്ങനെയായിക്കൊള്ളണമെന്നില്ല. സുമതി ചോദ്യങ്ങളും അഭിപ്രായ പ്രകടനവും ഒന്നിച്ചു തന്നെ നടത്തി. താനിവരെ അയോധ്യയിൽ നിന്നും വിളിച്ചുകൊണ്ടുപോന്നത് മുതൽ ഇവിടെ എത്തിച്ചേരുന്നതുവരെയുണ്ടായ സകല വിവരങ്ങളും വിശ്വാമിത്രൻ വിവരിച്ചു. എല്ലാം കേട്ട് വിസ്മയപരവശനായി പോയ സുമതി സകലരെയും കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി. അവർ രാജാവിൻ്റെ സൽക്കാരവുമേറ്റ് വിശിഷ്ടാതിഥികളായി തന്നെ അന്നു രാത്രി കൊട്ടാരത്തിൽ പാർത്തു. പിറ്റേ ദിവസം രാജാവിൻ്റെ അതിഥി പൂജയും സ്വീകരിച്ച് രാമലക്ഷ്മണാദികളും മഹർഷിയും മിഥിലയിലേക്ക് പുറപ്പെട്ടു. മിഥിലാ നഗരത്തിലേക്ക് കയറും മുൻപ് കുറച്ചിങ്ങേപ്പുറത്തു മാറി ആളും അനക്കവുമില്ലാതെ അനാഥമായി കിടക്കുന്ന ഒരാശ്രമം രാമന്റെ ദൃഷ്ടിയിൽപ്പെട്ടു.
ആശ്രമവനത്തിന്റെ പടുതി രാമനിൽ കൗതുകമുണർത്തി. മഹർഷിശ്രേഷ്ഠ, ചേട്ട കയറിക്കിടക്കുന്ന ഈ ആശ്രമം ആരുടേതാണ്? ഈ ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞും ലക്ഷണം കെട്ടും കിടക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? ഏതോ ഒരു കാലത്ത് അങ്ങയെപ്പോലെ മഹാത്മാവായ ഒരു മഹർഷിയും ഇവിടെ പാർത്തിരുന്നുവെന്ന് തോന്നുന്നുണ്ട്. എല്ലാം വിശദമായി കേൾക്കാൻ വലിയ മോഹമാണ്. രാമൻ വിശ്വാമിത്രനോട് നിവേദനം നടത്തി. മഹർഷി അതിന്റെ ചരിത്രം ചുരുക്കി പറഞ്ഞുകൊടുത്തു. രാമ, നിന്റെ ഊഹം ശരിയാണ്. ഇവിടെ ഗൗതമമുനി താമസിച്ചു പോന്നിരുന്നു, പത്നി അഹല്യയോടൊപ്പം. അക്കാലത്ത് ഇങ്ങനെയൊന്നുമായിരുന്നില്ല ഈ ആശ്രമ പ്രദേശം. ശരിക്കും എന്റെ സിദ്ധാശ്രമം മാതിരി തന്നെ. ചെടികളും മരങ്ങളുമെല്ലാം പൂത്തും തളിർത്തും നിന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇവിടെ വിട്ടു പോയിരിക്കുന്നു. പോയിട്ട് കൊല്ലങ്ങൾ തന്നെ കഴിഞ്ഞു കാണും. എങ്ങോട്ടാണ് പോയതെന്ന് നിശ്ചയമില്ല. അദ്ദേഹത്തിന്റെ ഒഴിച്ചുപോക്കിന് പിന്നിൽ ദുഃഖപര്യവസാനിയായ ഒരു കഥയുണ്ട്. കഥയല്ല, ഒരു സംഭവം. അതും പറഞ്ഞു തരാം. അതിസുന്ദരിയായിരുന്നു ഗൗതമപത്നിയായ അഹല്യ. അഹല്യ പഞ്ചകന്യകമാരിൽ ഒരുത്തിയാണ്. ഒരിക്കൽ ഇന്ദ്രൻ അവളെ കണ്ടു. അന്നുമുതൽ അവളെ മോഹിച്ചു പുറകിൽ നിന്നും മാറാതെ അദ്ദേഹം നടക്കുവാനും തുടങ്ങി. ഒരു ദിവസം ഏതോ കാരണവശാൽ ആശ്രമം വിട്ട് ഗൗതമമുനിക്ക് പുറത്തു പോകേണ്ടി വന്നു. വെളുപ്പിന് നദിയിൽ സ്നാനത്തിന് പോയതാണെന്ന് ചിലർ പറയുന്നു. മുനി പടിയിറങ്ങിയതിന്റെ പുറകെ ഇന്ദ്രൻ ഗൗതമ മഹർഷിയുടെ വേഷത്തിൽ ആശ്രമത്തിലേക്ക് കയറിച്ചെന്നു. പാവം അഹല്യ. ആദ്യം അവൾക്ക് സംശയം തോന്നാതിരുന്നില്ല. പക്ഷേ ഇന്ദ്രന്റെ വിദഗ്ധമായ അഭിനയത്തിലും ചടുവാക്യങ്ങളിലും അവൾ കുടുങ്ങി. അവൾ തന്റേടിയുമായിരുന്നില്ല. എന്തിനേറെ പറയുന്നു, ദേവേന്ദ്രനെ സാക്ഷാൽ ഗൗതമനെന്നു തന്നെ അവൾ തെറ്റിദ്ധരിച്ചു. ആ സാധുസ്ത്രീ വഴങ്ങിക്കൊടുത്തു. ഇന്ദ്രൻ അവളുടെ ചാരിത്രം നഷ്ടപ്പെടുത്തി എന്ന് ചുരുക്കം. ആഗ്രഹം നിറവേറ്റിയതിനു ശേഷം ഇന്ദ്രൻ ആഹ്ലാദത്തോടെയും തിടുക്കപ്പെട്ടും പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങുന്നു. അന്നേരം ആകാശത്തുനിന്നും പൊട്ടിവീണ മാതിരി ഗൗതമമുനി തിരിച്ചെത്തുകയാണ്. ഇന്ദ്രന്റെ പരുങ്ങലും പെരുമാറ്റവും കണ്ടപ്പോൾ ഗൗതമ മഹർഷിക്ക് നടന്ന സംഭവങ്ങൾ ഏതാണ്ട് മനസ്സിലായി. അദ്ദേഹം ക്രുദ്ധനായി തീർന്നു. ദേവരാജനു നേരെ അദ്ദേഹത്തിന്റെ വിരലുകൾ നീണ്ടു. അകർത്തവ്യമിദം യസ്മാത് വിഫലസ്ത്വം ഭവിഷ്യതി. അദ്ദേഹത്തിന്റെ പുരുഷത്വം നഷ്ടപ്പെട്ടു പോകട്ടെയെന്ന്. ശേഷം ഗൗതമ മഹർഷി ഭാര്യയുടെ നേരെ തിരിഞ്ഞു. ആഹാരമില്ലാതെ കാറ്റു ഭക്ഷിച്ചുകൊണ്ട് ആരുടെ കണ്ണിലും പെടാതെയും അനേകകാലം വെണ്ണീറ്റിൽ നീ കിടക്കുക. കാര്യങ്ങൾ മനസ്സിലായ അഹല്യ കുറ്റബോധത്താലും അപരാധബോധത്താലും പിടഞ്ഞു. അഹല്യയുടെ തെറ്റായിരുന്നില്ല, എങ്കിലും സംഭവിച്ചത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ദാരുണമാണ്. രണ്ടുപേർക്കും ശാപം നൽകി ഗൗതമൻ ആശ്രമം ഉപേക്ഷിച്ചു. പിന്നെ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല.
അന്നുതൊട്ട് അഹല്യ മരിച്ചതിനു തുല്യയായി. അപമാനഭാരവും കുറ്റബോധവും അവളെ കാർന്നു തിന്നാൻ തുടങ്ങി. അവൾ ആശ്രമത്തിന് പുറത്തിറങ്ങാതെയായി. ആരുടെയും മുന്നിൽ വരാതെയും ആശ്രമത്തിന്റെ നാലു ചുമരുകൾക്കുള്ളിൽ അവൾ സ്വയം തളച്ചു. ആ മുറിയുടെ മൂലയിൽ മണ്ണിൽ കുഴിച്ചിട്ട പോലെ തളർന്നിരുന്നു. മഹർഷിയുടെ ശാപവും മനസ്സിനേറ്റ ആഘാതവും കൂടി അഹല്യ ശിലാതുല്യയായി കഴിയുന്നു വർഷങ്ങളായി. അവളെക്കുറിച്ച് ചോദിക്കുവാനോ അന്വേഷിക്കുവാനോ ഈ ലോകത്തിൽ ഒരാൾ പോലുമില്ല. മഹർഷി പറഞ്ഞു നിർത്തി. രാമന്റെ ഹൃദയം കാരുണ്യം കൊണ്ട് നിറഞ്ഞു. അദ്ദേഹം അകത്തേക്ക് കടന്നു ചെന്നു. കല്ലിൽ കൊത്തിയ വിഗ്രഹം പോലെ മൂലയിൽ കൂനി പിടിച്ചിരിക്കുന്നു അഹല്യ. രാമനും ലക്ഷ്മണനും അവളെ കണ്ടു. രാമൻ മുൻപോട്ട് ചെന്ന് ശപിക്കപ്പെട്ട അവളെ, സമൂഹം പുറന്തള്ളിയ ആ ഋഷിപത്നിയുടെ കാലുകളിൽ തൊട്ടുതൊഴുതു. ഗൗതമശാപത്തിന് ശേഷം അഹല്യയ്ക്ക് ലഭിച്ച ആദ്യ പ്രണാമം. കാരുണ്യമൂർത്തിയായ മഹാവിഷ്ണുവിന്റെ ആശീർവാദം രാമന്റെ വിരലുകളിലൂടെ അവളിലേക്ക് ഒഴുകി. അവളുടെ ആത്മാവ് ഞെട്ടിയുണർന്നു. മനസ്സ് എല്ലാവിധ ബന്ധനങ്ങളെയും കുടഞ്ഞെറിഞ്ഞു. വിരക്തിയും മരവിപ്പും നിശേഷം മാറി. ഒരു സ്പർശനത്താൽ അവൾ പുണ്യവതിയായി മാറി. ഇക്കണ്ട കാലമത്രയും താൻ മനസ്സറിയാതെയാണെങ്കിലും ചെയ്ത തെറ്റിന് കഠോര പ്രായശ്ചിത്തം ചെയ്തു പോന്ന അഹല്യ ഇപ്പോൾ തന്നെ താൻ പരിശുദ്ധയായി തീർന്നിരിക്കുകയാണ്. ഇന്ദ്രന്റെ പാപപ്രവൃത്തി കാരണം അവൾക്കേറ്റിരുന്ന കളങ്കം രാമകാരുണ്യത്താൽ നിശേഷം കഴുകിക്കളയപ്പെട്ടിരിക്കുന്നു. കൂടെയുണ്ടായിരുന്ന മഹർഷിമാരും വിശ്വാമിത്രനും രാമന്റെ പ്രവൃത്തിയെക്കുറിച്ച് പുകഴ്ത്തി. അഹല്യയും ആഹ്ലാദ പാരവശ്യത്തോടെ രാമന്റെ കാൽക്കൽ വീണു. അവൾ എഴുന്നേറ്റ് വന്ന് അതിഥികളെ സ്വീകരിച്ചിരുത്തി. അവർക്ക് പഴങ്ങളും കിഴങ്ങുകളും കുടിക്കാൻ തെളിനീരും നൽകി ആതിഥ്യമര്യാദകൾ പാലിക്കാനും ഉത്സാഹത്തോടെ മുതിർന്നു. കൃത്യം ഇതേ നേരത്തുതന്നെ ഗൗതമമുനിയും എങ്ങുനിന്നോ അവിടെയെത്തി. അഹല്യാ ഗൗതമന്മാരുടെ പുനഃസംഗമത്തിന് അവരെല്ലാവരും സാക്ഷിയായി.